നിശബ്ദനായ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ദുരന്ത കഥാപാത്രമാകുകയാണെന്ന് ആരോപിക്കുന്ന വാഷിംഗ്ടൺ പോസ്റ്റിന്റെ ലേഖനത്തിനെതിരെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് രംഗത്തെത്തിയത്. സംഭ്രാന്തനായ മൻമോഹൻ സിംഗാണ് അഴിമതി നിറഞ്ഞ സർക്കാരിനെ നിയന്ത്രിക്കുന്നതെന്നും കഴിഞ്ഞ ദിവസം പത്രത്തിന്റെ ഇന്ത്യൻ ലേഖകൻ എഴുതിയ റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിരുന്നു. ഏകപക്ഷീയമായ ലേഖനമാണ് പത്രത്തിന്റെതെന്ന് കാട്ടി പ്രധാനമന്ത്രിയുടെ കമ്മ്യൂണിക്കേഷൻസ് ഉപദേഷ്ടാവ് പങ്കജ് പച്ചോരി വാഷിംഗ്ടൺ പോസ്റ്റിന് കത്തയച്ചു. പ്രധാനമന്ത്രിയുടെ അഭിമുഖത്തിന് ശ്രമിച്ചെങ്കിലും അനുമതി ലഭിച്ചില്ലെന്ന് ലേഖകൻ പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം അവസാനിക്കും വരെ അഭിമുഖം സാധിക്കില്ലെന്നാണ് റിപ്പോർട്ടറെ അറിയിച്ചത്. ലേഖനം വന്ന ശേഷം പത്രത്തിന്റെ വെബ്സൈറ്റ് അഭിപ്രായങ്ങൾ അനുവദിക്കാത്തതിനാൽ അങ്ങനെയും പ്രതികരിക്കാൻ സാധിച്ചില്ല. റിപ്പോർട്ടറെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ 3 തവണ ക്ഷമാപണം നടത്തിയതായും പ്രധാനമന്ത്രിയുടെ മാധ്യമോപദേഷ്ടാവ് പറഞ്ഞു. ലേഖനമെഴുതിയ Washington Post Indian bureau chief Simon സെൻസിയറിന്റെ വിശദീകരണത്തോടൊപ്പം പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ കത്ത് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ചു. TK Nair ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥരോട് 3 തവണ അഭിമുഖത്തിനായി അപേക്ഷിച്ചെങ്കിലും ആവശ്യം നിഷേധിക്കപ്പെടുകയായിരുന്നു. പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ ഉറച്ചു നിൽക്കുന്നതായും വാർത്തയുടെ പേരിൽ ക്ഷമാപണം ചോദിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. India vision, New Delhi.